പാലക്കാട് എലപ്പുള്ളിയിൽ ഒയാസിസ് മദ്യനിർമ്മാണശാലയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. മദ്യക്കമ്പനി ആരംഭിക്കുന്ന ഇരുപത്തിയഞ്ച് ഏക്കറോളം ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എത്തിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെയാണ് നാട്ടുകാർ തടഞ്ഞത്. എന്നാൽ കാട് വെട്ടിത്തെളിക്കാനായാണ് എത്തിയത് എന്നും സർവേ ഉൾപ്പെടെ നടത്തുന്നതേയുള്ളൂ എന്നും കമ്പനി അധികൃതർ അറിയിച്ചു.
കമ്പനി വേണ്ടേ വേണ്ട, ബ്രൂവറി ഇവിടെ വേണ്ടേ വേണ്ട. വീട് മുടിക്കും നാട് മുടിക്കും, വീട് മുടിക്കും നാട് മുടിക്കും, നാട് മുടിക്കും വീട് മുടിക്കും, നാട് മുടിക്കും വീട് മുടിക്കും.
സാധനമേ നമ്മുടെ ഈ നാട്ടിൽ വേണ്ട. ഞങ്ങളുടെ പ്രാർത്ഥനയാണത്. ആരെന്ത് പറഞ്ഞാലും ശരി, എന്ത് കാട്ടിയാലും ശരി, ചാരായ കമ്പനി പറയുന്ന സാധനം നമ്മുടെ ഈ മണ്ണിൽ വേണ്ട.
എല്ലാം വേണം ഞങ്ങൾക്ക്, കമ്പനി വേണ്ട. നമ്മളെ അറിയാണ്ട് കൊണ്ടുവന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കുടിക്കാനായുള്ളൂ. ഞങ്ങൾക്ക് വെള്ളമില്ലാണ്ട് ഞങ്ങള് ഈ അറുപത്തിമൂന്ന് വയസ്സ് വരെയും വെള്ളമില്ലാണ്ട് ഞങ്ങൾ വെള്ളം തെക്കിയിട്ട് ജീവിച്ചവരാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ഇതെപ്പോഴാ ഇത്തിരി വെള്ളം കുടിക്കാനുള്ള ഇത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിവിടെ എന്തായാലും ഞങ്ങൾ സമ്മതിക്കില്ല.
ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് എലപ്പുള്ളിയിൽ ഒയാസിസ് മദ്യനിർമ്മാണ കമ്പനി മദ്യനിർമ്മാണശാല ആരംഭിക്കുന്ന ഭൂമിയിലേക്കെത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ നാട്ടുകാർ തടഞ്ഞത്. കോടതിയിൽ കേസ് നിലനിൽക്കെ പദ്ധതി പ്രദേശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കാട്ടുപന്നി ശല്യം ഇപ്പോഴാണല്ലോ ഇവർക്ക് പരാതി കിട്ടിയിട്ടുള്ളത്. ഈ കമ്പനി വേണ്ട പറഞ്ഞ് ഇവർക്ക് എന്നോ പരാതി കിട്ടിയിട്ടില്ലേ? എന്തുകൊണ്ട് ആ പരാതിയിൽ ആദ്യം തീരുമാനിക്കട്ടെ, എന്നിട്ട് മതി പന്നി ശല്യവും കാട് വെട്ടി തെളിക്കലും ചെയ്യാനായിട്ട്.
ജെ സി ബിയും ട്രാക്ടറും എന്തിനാ വന്നിരിക്കുന്നത്? ജെ സി ബിയും ട്രാക്ടറും എന്തിനാ വന്നത്? നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കമാണ്. മണ്ണിട്ട് ലെവലാക്കി കഴിഞ്ഞാൽ പിന്നെ രാത്രി വേണമെങ്കിലും ചെയ്യാലോ. ഭരണസിരാ കേന്ദ്രങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇത് മതിൽ കെട്ടാൻ
നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഹൈക്കോടതി കേസ് ഇനിയും സമയമുണ്ട്, വിസ്താരം കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ വരെ പ്രധാന നിർമ്മാണ പ്രവർത്തനം നടത്തരുതെന്നാ പറഞ്ഞിരിക്കണേ.
എന്നാൽ സർവേ ഉൾപ്പെടെ നടത്തുന്നതേ ഉള്ളൂ എന്നും കാട് വെട്ടിത്തെളിക്കാനായാണ് എത്തിയത് എന്നും ഒയാസിസ് കമ്പനി പ്രതിനിധി പറഞ്ഞു.
ഇരുപത്തി അഞ്ചാം തീയതി നടന്ന പഞ്ചായത്ത് യോഗത്തിൽ തന്നെ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ കാട് പിടിച്ച് കാട് പിടിച്ച് കിടക്കുന്ന കാരണം പന്നിയുടെയും മലമ്പാമ്പിൻ്റെയും ശല്യമുണ്ടെന്ന് അവർ തന്നെ ചർച്ച ചെയ്തതാണ്. ഞങ്ങളത് വൃത്തിയാക്കണം. അത് പോലീസ് സ്റ്റേഷനിൽ ഇതേപോലെ ആരോ പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളോട് കാട് വൃത്തിയാക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളത് കാട് വൃത്തിയാക്കാൻ വരുമ്പോൾ അതിനെന്തിനാ തടയേണ്ട ആവശ്യം? ഞങ്ങളവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കൃത്യമായിട്ട് വില്ലേജ് ഓഫീസർക്ക് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നാല് ആക്ടിവിറ്റിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അടുത്ത രണ്ട് മാസത്തിൽ. ആദ്യമായിട്ട് കാട് വെട്ടി വൃത്തിയാക്കുന്നു, രണ്ടാമതായി ഡിജിറ്റൽ സർവേ നടത്തുന്നു, മൂന്നാമതായി താലൂക്ക് സർവേയറെ കൊണ്ടുവന്ന് അവിടെ ബൗണ്ടറി ബൗണ്ടറി സ്റ്റോണും ഇടുന്നു, നാലാമതായി മഴവെള്ള സംഭരണി യുടെ എന്താ പറയുക സാധ്യതകളെ കുറിച്ചിട്ട് പഠിച്ച് ഒരു എക്സ്പേർട്സിനെ കൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി സർക്കാരിന് സമർപ്പിക്കാൻ കൂടിയാണ് ചെയ്യുന്നത്. ഈ നാല് ആക്ടിവിറ്റി അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ നാല് ആക്ടിവിറ്റി കഴിഞ്ഞ് കഴിഞ്ഞ് മറ്റ് അനുമതികളെല്ലാം ലഭിച്ച ശേഷം മാത്രമല്ലേ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കഴിയുള്ളൂ.
അതിനിടെ കമ്പനി പ്രതിനിധിക്കെതിരെയും ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടായി.
ഇപ്പൊ ഇവിടുന്ന് പോയില്ലെങ്കിൽ
പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ മടങ്ങിപ്പോയി. എന്നാൽ ഇനിയും കമ്പനി നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് സമരസമിതി പദ്ധതി പ്രദേശത്ത് പന്തൽ കെട്ടി സമരം ആരംഭിച്ചു. പ്രതിഷേധങ്ങളെ തുടർന്ന് ഒയാസിസ് കമ്പനി അധികൃതർ കൊണ്ടുവന്ന മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ മടങ്ങിപ്പോയെങ്കിലും പ്രദേശത്ത് സ്ഥിരമായൊരു പന്തൽ കെട്ടിയുള്ള സമരത്തിലേക്കാണ് സമരസമിതി കടന്നിരിക്കുന്നത്. യാതൊരു കാരണവശാലും എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല തുടങ്ങാൻ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാടിലാണ് പ്രദേശത്തെ ജനങ്ങൾ. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.